പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി മേഖലയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു. ഇലച്ചിവഴി അഞ്ചക്കൊമ്പ് ഉന്നതിയിലെ ആദിവാസി സ്ത്രീയായിട്ടുള്ള വള്ളിയമ്മയെ ഉൾവനത്തിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ സംഭവമാണ് നാടിനെ ദുഃഖത്തിലാഴ്ത്തിയത്. മൃതദേഹം പുറത്തെടുത്ത് നടത്തിയ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ കൊലപാതകത്തിന്റെ ക്രൂരത വെളിപ്പെടുത്തുന്നതായിരുന്നു. നെറ്റിക്ക് മുകളിലായി തലയോട്ടിയിലേറ്റ ഗുരുതരമായിട്ടുള്ളൊരു ക്ഷതമാണ് മരണകാരണമെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതായത് തലയോട്ടിക്കുണ്ടായിട്ടുള്ള പൊട്ടലാണ് ഈ ആദിവാസി സ്ത്രീയുടെ ജീവനെടുത്തത്. വിറക് കൊള്ളി പോലുള്ള കട്ടിയുള്ള വസ്തു ഉപയോഗിച്ച് തലക്കടിച്ചാണ് കൊലപാതകം നടത്തിയത് എന്ന പ്രതിയുടെ മൊഴി സാധൂകരിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ. ഒക്ടോബർ 18-നാണ് മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ വള്ളിയമ്മയുടെ മൃതദേഹം ഉൾവനത്തിൽ നിന്ന് പുറത്തെടുക്കുന്നത്. വള്ളിയമ്മയുടെ കൊലപാതക രീതി സംബന്ധിച്ചും മൃതദേഹം ഒളിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ടും അറസ്റ്റിലായിട്ടുള്ള പങ്കാളി പഴനി പോലീസിന് നൽകിയ മൊഴികളാണ് ഈ കേസിൽ നിർണായക വഴിത്തിരിവായിരിക്കുന്നത്. വിറക് ശേഖരിക്കുന്നതിനായി വനത്തിൽ പോയ സമയത്താണ് പഴനി വള്ളിയമ്മയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ശേഷം മരണം ഉറപ്പാക്കിയ പ്രതി മൃതദേഹം കുഴിച്ചു മൂടാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഇത് പൂർണ്ണമായി സാധിക്കാതെ വന്നതിനെ തുടർന്ന് ഭാഗികമായി അന്ന് തന്നെ മൃതദേഹം മൂടുകയും ചെയ്തു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞാണ് പഴനി തൂമ്പയുമായി സംഭവ സ്ഥലത്തേക്ക് തിരികെ എത്തിയത്. നേരത്തെ കുഴിച്ച സ്ഥലത്തിന് തൊട്ടടുത്ത് മറ്റൊരു കുഴിയെടുത്ത് മൃതദേഹം പൂർണ്ണമായി മൂടുകയായിരുന്നുവെന്നും പഴനി പോലീസിനോട് സമ്മതിച്ചു. ഒരു കൊലപാതകിയെ സംബന്ധിച്ച് കുറ്റകൃത്യത്തിന്റെ തെളിവുകൾ ഇല്ലാതാക്കാൻ പ്രതി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ ഭീകരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. പുത്തൂർ പോലീസാണ് സംഭവത്തിൽ വള്ളിയമ്മയുടെ പങ്കാളിയായിട്ടുള്ള പഴനിയെ അറസ്റ്റ് ചെയ്തത്. കേസ് അന്വേഷണത്തിൽ നിർണായകമായതും പോലീസ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചതും പഴനിയുടെ വെളിപ്പെടുത്തലുകൾ തന്നെയാണ്. കൊലപാതകത്തിന്റെ കാരണം കേവലം കുടുംബപരമായിട്ടുള്ള സംശയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നാണ്. വള്ളിയമ്മയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് പഴനിയെ ഈ അരും കൊലയിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് നൽകിയ മൊഴി. സംശയത്തിന്റെ പേരിൽ ഒരു ജീവൻ അപഹരിക്കുന്നതിന്റെ ഭീകരതയാണ് ഇവിടെ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. അട്ടപ്പാടിയിലെ സാമൂഹിക സാഹചര്യങ്ങളിൽ ഇത്തരം സംശയങ്ങളും അതിന്റെ ഫലമായി ഉണ്ടാകുന്ന ആക്രമണങ്ങളും സാധാരണമാണോ എന്ന ചോദ്യവും ഈ സംഭവം ഉയർത്തുകയാണ്. പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പുത്തൂർ പോലീസും വനംവകുപ്പും സംയുക്തമായി നടത്തിയ തീവ്രമായിട്ടുള്ള തിരച്ചിലിനൊടുവിലാണ് ഒളിപ്പിച്ച നിലയിലുള്ള മൃതദേഹത്തെ കണ്ടെത്തിയത്. ഉൾവനത്തിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ മൃതദേഹം ശാസ്ത്രീയമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് പുറത്തെടുത്തിരിക്കുന്നത്. പോലീസും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് വളരെ ശ്രദ്ധാപൂർവമാണ് ഈ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. മൃതദേഹം പുറത്തെടുക്കുന്നതിനും തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുന്നതിനും വേണ്ടി വന്ന സമയവും പരിശ്രമവും ഉൾവനത്തിലെ ദുർഘടമായിട്ടുള്ള ഭൂപ്രകൃതിയുടെ വെല്ലുവിളി കാരണമാണ്. നിയമ നടപടികളുടെ ഭാഗമായി സംഭവ സ്ഥലത്ത് കൂടുതൽ തെളിവെടുപ്പുകൾ നടത്തി കേസ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വള്ളിയമ്മയെ കാണാതായിട്ട് ഏകദേശം 2 മാസത്തോളമായിരുന്നു. ഈ കാലയളവിൽ പഴനി സാധാരണ ജീവിതം നയിക്കുകയായിരുന്നു. വള്ളിയമ്മയെ കാണാതായതോടെ മക്കളാണ് പോലീസിൽ പരാതി നൽകുന്നത്. ഈ പരാതിയിലാണ് കേസിന്റെ അന്വേഷണത്തിന്റെ വഴി തുറക്കുന്നത്. തുടക്കത്തിൽ സാധാരണ കാണാതായൊരു കേസായി പോലീസ് അന്വേഷണം തുടങ്ങിയെങ്കിലും വള്ളിയമ്മയുടെ കൂടെ താമസിച്ചിരുന്ന പഴനിയെ കേന്ദ്രീകരിച്ച് നടത്തിയ ചോദ്യം ചെയ്യലുകളാണ് കേസിന്റെ ഗതി മാറ്റിയത്. പോലീസിന്റെ സമർത്ഥമായിട്ടുള്ള നീക്കങ്ങളും ചോദ്യം ചെയ്യലുകളിലെ ശാസ്ത്രീയപരമായിട്ടുള്ള സമീപനങ്ങളും പഴനിയെ കുറ്റം സമ്മതിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ കേസിന്റെ വിചാരണയിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തെളിവാണ്.
വള്ളിയമ്മ കൊല്ലപ്പെട്ടത് തലയോട്ടി പൊട്ടിയാണ് എന്ന കണ്ടെത്തൽ വിറകുകൊള്ളി പോലുള്ള ആയുധം ഉപയോഗിച്ച് തലയ്ക്ക് ആഞ്ഞടിച്ച് മരണം ഉറപ്പാക്കുകയായിരുന്നുവെന്ന് തെളിയിക്കാൻ പോലീസിന് സഹായിക്കും. ഇത് കേസ് കൊലപാതകം വിഭാഗത്തിൽ ഉറപ്പിച്ച് നിർത്താൻ സഹായിക്കുകയും ചെയ്യും. മരണകാരണം, മരണം സംഭവിച്ച സമയം, ഉപയോഗിച്ച ആയുധം എന്നിവയെ സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായിട്ട് കോടതിയിൽ സമർപ്പിക്കാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനിവാര്യമാണ്. പ്രതിയുടെ മൊഴിയെ ബലപ്പെടുത്തുന്നതിനും കോടതിയിൽ തെളിയിക്കുന്നതിനും ഈ റിപ്പോർട്ട് ഒരു അകക്കാഴ്ചയുടെ തെളിവായി വർത്തിക്കുകയും ചെയ്യും. കേരളത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആദിവാസി മേഖലകളിലൊന്നാണ് അട്ടപ്പാടി. ദാരിദ്ര്യം, വിദ്യാഭ്യാസക്കുറവ്, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട വെല്ലുവിളികളാണ്. ഈ സാമൂഹ്യ സാഹചര്യങ്ങൾക്കിടയിൽ ഇത്തരം ക്രിമിനൽ കേസുകൾ ഉണ്ടാകുമ്പോൾ അതിന് കൂടുതൽ മാനങ്ങൾ കൈവരികയാണ്. സംശയത്തിന്റെ പേരിൽ നടന്ന ഈ കൊലപാതകങ്ങൾ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന അരക്ഷിതാവസ്ഥയും വ്യക്തിബന്ധങ്ങളിലെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലെ പാളിച്ചകളും വിളിച്ചോതുകയാണ്.